ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഞ്ജലി ശ്രുതി വരാൻ വേണ്ടി ആ 1 ലക്ഷത്തിന്റെ കാര്യം അങ്ങ് എടുത്തിട്ട് പോയല്ലോ. അങ്ങനെ ശ്യാമു പറയാണ്, ശ്രുതി നീ ടെൻഷനാവണ്ട, അതിനുള്ള പൈസ ഞാൻ തരാം, ഞാൻ നിന്നെ സഹായിക്കാം എന്നൊക്കെ ഇങ്ങനെ ശ്യാമ ശ്രുതിയോട് പറയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി ഇത് ഇങ്ങനെ പറയുമ്പോൾ നന്നായി ചിന്തിക്കുന്നുണ്ട്, അവരുടെ മനസ്സ് ഇത്രയും ചീപ്പായല്ലോ എന്നുള്ള ആ ഒരു ചിന്താഗതി ശ്രുതിയുടെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മനോരമയാണെങ്കിലോ അഞ്ജലിയോട് കാറിലിരുന്ന് ചോദിക്കുകയാണ്, നീ എന്ത് പണിയാണ് കാണിച്ചത്? ആ നാട്ടുമ്പുറത്തുകാരി ആ കീറിയ സാരിയെ എന്തിനാ അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ലാവണ്യയുടെ സ്ഥാനം ഇപ്പോൾ ഓരോ ദിവസവും നമ്മുടെ വീടിന്റെ പടിക്ക് പുറത്താവുകയാണ്. ലാവണ്യ പടിക്ക് പുറത്തായി കഴിഞ്ഞാൽ നമ്മുടെ അശ്വിൻ ആ വീട് വിട്ട് ഇറങ്ങും, പിന്നീട് ആകാശ് ഒരു വിവാഹം കഴിക്കില്ല. അപ്പോൾ രണ്ടു പേർക്കും വിവാഹമില്ലാത്ത ആ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്ന് മനോരമയോട് അഞ്ജലി പറയുന്ന സമയത്ത് മനോരമ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ, തന്റെ മകൻ സന്യാസത്തിന് പോകുന്ന ആ ഒരു രംഗം അഞ്ജലി പറയുന്നുണ്ട്, എല്ലാവരും സന്യസിക്കുകയാണ് പിന്നെ നല്ലത് എന്നിങ്ങനെ അഞ്ജലി പറയുമ്പോൾ ആകാശ് സന്യാസിനിയായി അമ്മേ എന്ന് പറഞ്ഞ് കാലിൽ വീഴുമ്പോൾ വേണ്ട വേണ്ട എന്റെ കാലിൽ തൊടണ്ട എന്നിങ്ങനെ മനോരമ ഇങ്ങനെ സ്വപ്നത്തിൽ കാണാം കേട്ടോ. അങ്ങനെ അഞ്ജലി പറയാണ്, ഞാൻ ഒരിക്കലും ശ്രുതിയെ കാണാൻ വേണ്ടി പോയതല്ല, ഞാൻ എന്തെങ്കിലും മനസ്സിൽ കരുതുന്നുണ്ടെങ്കിൽ അത് അതിന്റേതായ ഒരു വഴിക്ക് നടക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെയും കണ്ടിട്ട് ശ്രുതിയെ ആ വീട്ടിലോട്ട് കൊണ്ടുവരണം എന്നുള്ള ആ ആഗ്രഹം കൊണ്ടൊന്നല്ല. പിന്നെ അവളോട് ഇത്രയും മോശമായി സംസാരിച്ചതും ഈ ഞാൻ അവളെ വരാനുള്ള ഒരു ട്രിക്ക് ചെയ്തതാണെന്ന് പറയാം കേട്ടോ. അപ്പം മനോരമക്കാണെങ്കിലോ അയ്യോ ഞാനും കൂടി അവളോട് സംസാരിക്കാം, കാരണം ശ്രുതി എവിടെ വരണം, ശ്രുതി വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ലാവണ്യ നേരാവും എന്നുള്ള സത്യം തന്നെയാണ്. അഞ്ജലി പറയുന്നത് പോലെ അമ്മക്ക് ലാവണ്യാണല്ലോ ഇഷ്ടം എന്ന് മനോരമയും പറയണം കേട്ടോ. ഈ സമയം ശ്യാമ് പെട്ടെന്ന് അവിടെ നിന്ന് പോവാൻ എണീക്കുന്ന സമയത്ത് ശ്യാമിന്റെ കാലൊന്ന് ചെറുതായി തന്നെ ആ ഒരു സോഫയുടെ മുകളിലാണ്ട് തട്ടുന്നുണ്ട്. അതോടുകൂടി ശ്യാമങ്ങ് വീഴാൻ പോകുമ്പോഴേക്കും ശ്രുതി വന്ന് പിടിക്കണം. അത് കാണുമ്പോൾ ശ്യാമിന്റെ ഉള്ളിൽ ഡബിൾ ലോഡ് പൊട്ടാണ് കേട്ടോ. അപ്പോൾ അത് വീഴുന്നതിനോട് കൂടി എന്താ ശ്യാം ഈ കാണിക്കുന്നത്, നല്ലപോലെ നടക്കണ്ടേന്ന് പറഞ്ഞ് അങ്ങ് പിടിച്ച് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ ശ്യാമിന് ഒരുപാട് സന്തോഷമാവാണ്. ശ്രുതി തന്റെ ദേഹത്ത് തൊടുമ്പോൾ ഒരു പ്രത്യേക സുഖം ശ്യാമിന്റെ ഉള്ളിൽ കിട്ടുകയാണ് കേട്ടോ. അങ്ങനെ ശ്യാമ് ചിന്തിക്കുകയാണ്, എന്തായാലും വേണ്ടില്ല, 1 ലക്ഷം രൂപ ഞാൻ ഇവർക്ക് കൊടുക്കണം, അഞ്ജലിയുടെ വീട്ടിലോട്ട് ഇവള് പണിക്ക് പോകാൻ പാടില്ല, അത് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് എന്നിങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ചിന്തിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയും, ഏയ് ഒന്നുമില്ല, ഞാൻ നിനക്കുള്ള 1 ലക്ഷം എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയെടുക്കാം എന്ന് പറയാം കേട്ടോ. ഇതേ സമയം കാറിലിരുന്ന് മനോരമ വീണ്ടും പറയണേ, എന്തായാലും ഇനി വണ്ടി തിരിക്ക്, ഞാനും കൂടി ശ്രുതിയോട് സംസാരിക്കട്ടെ, എന്റെ മകൻ സന്യാസത്തിന് പോയാലുള്ള ആ അവസ്ഥ ആലോചിച്ച് എനിക്ക് സങ്കടമാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ യാത്രയാവാണ്. ഈ സമയമാണെങ്കിലും ശ്രുതിയാണ് കാണിക്കുന്നത്. ശ്രുതി പല ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ശ്രുതിക്ക് സങ്കടം സഹിക്കുന്നില്ല കേട്ടോ. അഞ്ജലി പറഞ്ഞ വാക്ക്, അഞ്ജലിയെ നല്ലൊരു സഹോദരിയായി കണ്ടിട്ട് തനിക്ക് കിട്ടിയ ആ ഒരു ശിക്ഷ ആലോചിക്കുകയാണ് കേട്ടോ. അഞ്ജലിയുടെ ഉള്ളിൽ ഇത്രയും വലിയ ദുഷ്ട മനസ്സുണ്ട് എന്ന് ശ്രുതിക്ക് തോന്നി തുടങ്ങുകയാണ്. അഞ്ജലി ആണെങ്കിൽ ശ്രുതി നല്ലവളാണെന്ന് അറിയാം, പക്ഷെ ശ്രുതിയെ കൊണ്ടുവരാൻ തനിക്ക് ഈ ഒരു മാർഗം തന്നെയുള്ളൂ എന്നറിയാവുന്നത് കൊണ്ടാണ് ആ ഒരു മാർഗം അഞ്ജലി ഉപയോഗിക്കുന്നത് കേട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ഒരു ഭാഗത്തിരുന്ന് ആ ഭാഗത്തുനിന്ന് നീറ്റ് വേറൊരു ഭാഗത്തോട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരോ ഭാഗങ്ങൾ ഇങ്ങനെ മാറി മാറി ഇരിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ അഞ്ജലിയുടെ അടുത്തോട്ട് പോകണോ വേണ്ടേ എന്നുള്ള ആ ഒരു ആശയക്കുഴപ്പത്തിലാവുകയാണ്. എന്നാൽ ഈ സമയം അഞ്ജലിയെ ശ്യാമു വന്ന് വഴക്ക് പറയാണ്, ഇതേ ഒരാളെ ഇങ്ങനെയിട്ട് ഒരിക്കലും പീഡിപ്പിക്കരുത്, കാരണം അവർക്കൊരു വീഴ്ചയുണ്ടെന്ന് ശരിയാണ്, ആ വീഴ്ചയിൽ നീ അത് മുതലെടുക്കരുത്, നീ നിന്റെ ആങ്ങളെ പോലെ തന്നെ ആവരുത്, ആ കുട്ടിയുടെ മനോസ്ഥിതി നീ മനസ്സിലാക്കണം, അതിന്റെ മനോവിഷമം നീ മനസ്സിലാക്കണം, അതിന്റെ പ്രാക്ക് നീ മേടിച്ച് വെക്കാൻ നിൽക്കേണ്ട അഞ്ജലി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്കിവിടെ വലുത്, ഏറ്റവും വലുത് എന്റെ കുഞ്ഞനാണ്, ആ കുഞ്ഞിനെ എനിക്ക് രക്ഷിക്കുകയാണ് വേണ്ടത്, അവനെ രക്ഷിക്കാൻ ശ്രുതി വിചാരിച്ചാലേ കഴിയുള്ളൂ, ശ്രുതി വരണം, അതിൽ ഈ തീരുമാനത്തിന് ഞാൻ മാറ്റം വരുത്തില്ല എന്ന് പറയാം കേട്ടോ. പിന്നീട് ശ്യാമു പറയും, നീ നിന്റെ പണി എന്താ വെച്ചാൽ നോക്കിക്കോ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്നങ്ങ് പറഞ്ഞ് ശ്യാം അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയമാണെങ്കിൽ ആ അഞ്ജലി മനസ്സുകൊണ്ട് പറയുന്നുണ്ട്, ഈശ്വര എന്റെ ശ്യാമിനോട് ഞാൻ ആദ്യമായിട്ടാണ് നോണ പറയുന്നത്, ശ്യാമേട്ടനോട് എന്തായാലും ഈശ്വര എന്നോട് ക്ഷമിക്കണേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പിന്നീടാണെങ്കിലോ ശ്രുതിയെ തന്നെയാണ് കാണിക്കുന്നത്. താൻ എന്താ ചെയ്യേണ്ടതെന്നിങ്ങനെ ആലോചിച്ച് ദൈവത്തിന്റെ മുന്നിൽ കൈകൂപ്പി നിന്ന് കരയാണ് കേട്ടോ. പിന്നീട് മനോരമയും ലാവണ്യാണ് കാണിക്കണത്. അങ്ങോട്ടേക്ക് അഞ്ജലിയും വന്നിട്ടുണ്ട്. അങ്ങനെ മനോരമ ഭക്ഷണം പാചകം ചെയ്യാൻ പറയാണ്. പക്ഷെ അതൊക്കെ കിടന്ന് ആകെ അവിടെ അങ്ങ് ആകെ വൃത്തികേട്ടാക്കുക എന്നല്ലാതെ ഒരു ഭക്ഷണവും ലാവണ്യക്ക് ഉണ്ടാക്കാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു ചപ്പാത്തിയുടെ മാവെടുത്ത് അത് നല്ല നേരാവണ്ണം കൈനടിയിൽ വെച്ച് ഒരു ഉരുള കൂട്ടാൻ പോലും പറ്റുന്നില്ല എന്ന് കാണുമ്പോൾ അത് അഞ്ജലിക്ക് തന്നെ ദേഷ്യം പിടിക്കാൻ കേട്ടോ. അങ്ങനെ അഞ്ജലി പല്ലുകൊണ്ട് ഇങ്ങനെ ഇറുക്കി പിടിക്കുന്നുണ്ട്. ഇത് കണ്ടാൽ മുത്തശ്ശി വരുന്ന. അങ്ങനെ മുത്തശ്ശി പറയും, നേരാവണ്ണം ഒരു ചായ ഇടാനോ ഒരു ബോൾ ഉണ്ടാക്കാനോ പോലും അറിയാത്ത ഇവളെയാണോ നമ്മുടെ കുഞ്ഞിനെ പെണ്ണായി കൊണ്ടുവരുന്നത് എന്ന് പറയുമ്പോൾ ലാവണ്യക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് ലാവണ്യ അവിടെ നിന്ന് എണീറ്റ് പോകണം കേട്ടോ. അയ്യോ എന്റെ നെയിൽ പോളിഷൊക്കെ പോയി, എന്റെ കൈ വൃത്തികേടായി എന്നൊക്കെ പറഞ്ഞാണ് ലാവണ്യ പോകുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം മുത്തശ്ശിയാണെങ്കിൽ അഞ്ജലിയോട് ചോദിക്കുകയാണ്, നീ ആലോചിക്കുക അഞ്ജലി, ഇവളെപ്പോലെ ഒരുത്തിയാണോ നമ്മുടെ വീടിന് മരുമകളായി വരേണ്ടത്? നീ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ശ്രുതിയെ പോലെയുള്ള പെൺകുട്ടിയാണെങ്കിൽ എത്ര നന്നായിരുന്നു എന്നിങ്ങനെ മുത്തശ്ശി പറഞ്ഞങ്ങ് പോവുകയും ചെയ്തു. എന്നാൽ ഈ സമയം അഞ്ജലി ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞിട്ട് മനോരമ പറയാണ്, നിനക്കും അമ്മക്കും ഒരേ മനോസ്ഥിതിയാണല്ലോ, നിങ്ങൾക്ക് രണ്ടു പേർക്കും ശ്രുതിയാണല്ലോ മരുമകളായി കിട്ടാൻ ആഗ്രഹിക്കുന്നത്, അവളെപ്പോലെ നാട്ടുമ്പുറത്തുകാരിയായ ഒരു കുട്ടിയുടെ സ്വഭാവമാണ് ലാവണ്യക്ക് വേണ്ടതെന്ന് നിങ്ങൾ രണ്ടുപേരും ഒരേ മനസ്സിലെ ആണല്ലോ പോകുന്നതെന്ന് പറയുന്ന സമയത്താണ് കേട്ടോ ആ വീട്ടിൽ ആരോ ബെല്ലടിക്കുന്ന ഒരു സൗണ്ട് കേൾക്കുക. ആ സൗണ്ട് കേൾക്കുന്നതിനോട് കൂടി അഞ്ജലി വന്ന് തുറന്നു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ശ്രുതിയായിരിക്കും. ശ്രുതിയെ കണ്ട അഞ്ജലിക്ക് ഒത്തിരി സന്തോഷമാവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അമ്മായിയെയും പ്രീതിയാണ് കാണിക്കുന്നത്. അമ്മായിയും പ്രീതിയും ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കണം. എന്നാലും അവൾ നമ്മൾ പറയുന്നതൊന്നും കേൾക്കാതെ ആ സാറിന്റെ വീട്ടിലോട്ട് പോയില്ല അശ്വിൻ സായിറാം, അവനിനിയിപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുക, ഈ പെണ്ണിന് എന്താണ് ഇവൾക്ക് കിറുക്ക് പിടിച്ചിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ അമ്മായി പറയുന്ന സമയത്താണ് ഫോൺ കോൾ വരുന്നത് കേട്ടോ. അങ്ങനെ ആ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ എടുത്തോടനെ ഇത് ശ്യാമാണെന്ന് പറയണം. അപ്പോൾ ശ്യാമായിരിക്കും കേട്ടോ. അങ്ങനെ ശ്യാമ് പറയാണ്, ഞാൻ നിങ്ങൾക്ക് അഞ്ജലിക്ക് കൊടുക്കാനുള്ള 1 ലക്ഷം റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. പിന്നീട് പ്രീതി പറയാണ്, അഞ്ജലിക്ക് കൊടുക്കാൻ ഇനി പണം റെഡിയാക്കണ്ട, ശ്രുതി അവിടോട്ട് പണിക്ക് പോയിട്ടുണ്ട് എന്ന് പറയുന്ന സമയത്ത് അങ്ങ് ലൈൻ കട്ടാവുകയാണ്. അപ്പോൾ പിന്നീട് വിളിച്ചിട്ട് ശ്യാമിന് കിട്ടൂല. ശ്യാമിനാണെങ്കിൽ പിന്നീട് സംസാരിക്കാനും കഴിയില്ല. ശ്രുതി ആണെങ്കിലോ അഞ്ജലിയുടെ അടുത്തോട്ട് പോയിട്ടുണ്ട് എന്നുള്ള സത്യം ശ്യാമിനെ മനസ്സിലാക്കാനും കഴിയില്ല കേട്ടോ. പിന്നീടാണെങ്കിലോ ശ്രുതിയോട് അഞ്ജലി സംസാരിക്കുകയാണ്, ഞാൻ നിന്നോട് അങ്ങനെയൊക്കെ മോശമായി സംസാരിച്ചത് നീ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ഞാൻ വിളിച്ചാൽ നീ വരാതിരിക്കില്ല എന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. എന്തായാലും നീ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കണം, ലാവണ്യയെ ഒരു നാട്ടുമ്പുറത്തുകാരിയായ ഒരു കുട്ടിയാക്കണമെന്ന് പറയുന്നത് ലാവണ്യ അങ്ങ് കേട്ട് വരാം കേട്ടോ. അങ്ങനെ ലാവണ്യ അങ്ങ് കേൾക്കുമ്പോൾ മുത്തശ്ശി അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ മുത്തശ്ശി വന്നോടൻ തന്നെ എന്താ ശ്രുതി ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ, മുത്തശ്ശി എന്നോട് ക്ഷമിക്കണം, ഞാൻ നമ്മുടെ ലാവണ്യക്ക് ഒരാൾ ആവശ്യമുണ്ട്, ലാവണ്യക്ക് കുറച്ച് തെറ്റുകളുണ്ട്, ആ തെറ്റ് തിരുത്താൻ ശ്രുതിയെ പോലെയുള്ള ഒരു നാട്ടുപുറത്തുകാരി പെൺകുട്ടിയായാൽ അത് നന്നായിരിക്കുമെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. അത് ഞാൻ മുത്തശ്ശിയോട് ചോദിച്ചില്ല, അത് തെറ്റുണ്ട് എന്ന് പറയുമ്പോൾ ഇല്ല മോളെ, നീ ചെയ്തത് നല്ല കാര്യമാണ് എന്ന് പറയണേ. എന്നാൽ ഇതൊക്കെ കേട്ട് ലാവണ്യ ആകെ ഞെട്ടിത്തെറിക്കുകയാണ്. എന്താണ് ഈ നാട്ടുപുറത്തുകാരിയായ ഒരു പെണ്ണിനെ ഞാൻ അംഗീകരിക്കുക, അയ്യേ എനിക്ക് പറ്റില്ല, നാട്ടുപുറത്തുകാരി വേണ്ട, എനിക്ക് അവളെ ഇഷ്ടമില്ല എന്നൊക്കെയുള്ള മനോഭാവത്തിൽ ദേഷ്യം പിടിച്ച് ലാവണ്യ നിൽക്കുകയാണ്. അങ്ങനെ മുത്തശ്ശി അവിടെ നിൽക്കുമ്പോൾ തന്നെ ലാവണ്യ അങ്ങ് പറയാണ്, ഇവളെ പോലെയുള്ള ഈ നാട്ടുപുറത്തുകാരിയായ ഈ കാർട്ടൂൺ ബേബിയെ ഞാൻ എൻ്റെ അവളെ കണ്ടുള്ള അവളെ പോലെ ഒരു പെണ്ണാവണമെന്നോ എനിക്കൊരിക്കലും പറ്റില്ല. ലാവണ്യക്ക് ലാവണ്യയുടേതായ സ്റ്റാൻഡേർഡുണ്ട്, ആ സ്റ്റാൻഡേർഡിലാണ് ലാവണ്യ മുന്നോട്ട് പോവുള്ളൂ, മറ്റുള്ളവരുടെ പോലെ എനിക്കാവാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങാണ്, ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞ് ലാവണ്യ അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അഞ്ജലി ആണെങ്കിലോ ചെയ്തതെല്ലാം തെറ്റായിപ്പോയി, ശ്രുതിയെ വിളിക്കണ്ടായിരുന്നു എന്ന് അഞ്ജലിക്ക് തോന്നി തുടങ്ങുകയാണ്. അപ്പോൾ ആ സമയം പറയുന്നുണ്ട്, ശ്രുതി പറയുന്നുണ്ട്, അയ്യോ അഞ്ജലി നീ പേടിക്കണ്ട, അഞ്ജലി മേഡം പേടിക്കണ്ട, എന്തായാലും ലാവണ്യ പോവില്ല, ലാവണ്യ പോവാതിരിക്കാനുള്ള ഒരു ട്രിക്ക് എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ ചെയ്തോളാം എന്ന് പറയണ്ട. ഈ സമയമാണെങ്കിലോ മുത്തശ്ശി പറയാണ്, എന്തായാലും ഇവളെ പോലെയുള്ളവളാണ് മരുമകളാവേണ്ടത്, നമ്മുടെ കുഞ്ഞിന് ചേർന്ന പെണ്ണേയല്ല ഇവള് ലാവണ്യ, അവളുടെ മുൻശുണ്ടി ദേഷ്യം വാശിയും ഒരു പണിയെടുക്കാൻ പോലും അറിയില്ല, നേരാൻ വേണം ഒന്ന് നല്ലപോലെ കഴിക്കാൻ പോലും അറിയാത്ത ആ സാധനത്തിനെ ഈ വീട്ടിലെ മരുമകളോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ അഞ്ജലി പറയണേ, എന്നാൽ നീ ട്രൈ ചെയ്യ് എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ അടുത്തോട്ട് പറഞ്ഞ് ശ്രുതിയെ ലാവണ്യയുടെ അടുത്തോട്ട് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ഈ സമയം ലാവണ്യാണെങ്കിലോ തൻ്റെ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് പെട്ടെന്ന് അശ്വിനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അശ്വിനെ വിളിക്കുമ്പോൾ തന്നെ ഫോൺ എടുക്കുക അശ്വിൻ, ഫോൺ എടുക്കുക അശ്വിൻ എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വിളിക്കുന്നത്. അങ്ങനെ അശ്വിൻ ഫോൺ എടുക്കുകയാണ്. എടുത്തോടൻ തന്നെ അശ്വിൻ പറയും, എന്താ ലാവണ്യ? അതേ അശ്വിൻ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഞാൻ മറ്റുള്ളവരെ സ്വഭാവം പഠിച്ചെടുക്കണം എന്ന് പറഞ്ഞാൽ എനിക്ക് നടക്കുന്ന കാര്യമല്ല, നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ നേരമില്ല നിന്നോട് സംസാരിക്കാൻ, ഞാൻ ഫ്രീ ആകുമ്പോൾ നിനക്ക് വിളിക്കാമെന്ന് പറഞ്ഞാൽ അശ്വിൻ അങ്ങ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോഴായിരിക്കും ശ്രുതി ലാവണ്യയുടെ റൂമിലോട്ട് അങ്ങ് കയറി വരുന്നത്. അങ്ങനെ ലാവണ്യയുടെ റൂമിൽ കയറി വരുന്ന ശ്രുതിയെ കാണുമ്പോൾ ലാവണ്യക്ക് അങ്ങ് ദേഷ്യം പിടിക്കണ്ട, എന്താടി കാർട്ടൂൺ ബേബി നീ എന്റെ റൂമിൽ എന്ന് പറയുമ്പോൾ ഞാൻ നിന്നെ നേരാക്കി എടുക്കാൻ, നീ ഒരു നാട്ടിൻപുറത്തുകാരിയെ പെൺകുട്ടിയാക്കി എടുക്കാൻ അഞ്ജലി മേഡം എന്നോട് ആവശ്യപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ വന്നത്. നിന്നെ കണ്ട് ഞാൻ പഠിക്കാനോ? അതൊരിക്കലും എന്നെ കൊണ്ട് കഴിയില്ല, ലാവണ്യ ലാവണ്യാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ ശ്രുതി പറയും, ശരിയാണ്, നീ എന്നെ കണ്ട് ഒരിക്കലും പഠിക്കണ്ട, നീ എന്റെ കീഴ്വഴക്കങ്ങളൊന്നും നീ ചെയ്യണ്ട. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇവിടെ വന്നത് പൈസക്ക് വേണ്ടിയിട്ടാണ്, ജീവിതം മുന്നോട്ട് പോകണ്ടേ, എനിക്കൊരു ജീവിതത്തിലൊരു മാർഗം ഒരു വഴി തുറന്നു കിട്ടിയതുപോലെ എനിക്ക് തോന്നി. എന്നാൽ ലാവണ്യ, നിനക്ക് എന്താണ് ഈ വീട്ടിലെ നല്ലൊരു മരുമകൾ മുത്തശ്ശിയുടെ മനസ്സിലിടം നേടണം. അപ്പോൾ ഞാൻ പറഞ്ഞു വരട്ടെ എന്ന് പറയുമ്പോഴേക്കും ലാവണ്യ പറയും, നമുക്ക് രണ്ടാൾക്കും കൈ കോർത്തങ്ങ് പോവാ, നിന്നെ ഞാൻ നേരാക്കാനൊന്നും വരുന്നില്ല എന്നല്ലേ നീ ഉദ്ദേശിച്ചത്. അപ്പോൾ ഉടൻ തന്നെ ശ്രുതി പറയും, ആ എത്ര പെട്ടെന്ന് നീ അത് കറക്റ്റായി പറഞ്ഞു, അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ വരാനിരിക്കുന്നത്.